ൂടെ അങ്ങോട്ട് പോവ നേരെ സാറേ വാവിടലായി അതല്ല വീട്ടിൽ ഇടമക്കളെ ഞാനൊരു കാര്യം പറയാം നമ്മുടെ നാട്ടിൽ ഹെൽമെറ്റ് എന്ന് പറഞ്ഞ സംഭവം ഇറങ്ങിട്ടുണ്ടോ അത് നീ ഒരെണ്ണ സമയം കിട്ടുമ്പോ മേടിച്ചു വെച്ച നിനക്ക് ഇതുപോലെ ഇഷ്ടം പോലെ വിട്ടോണ്ട് നടക്കാം വച്ചാൽ സാധനം ചെറിയ പൊത്തലുണ്ടല്ലോ എന്താ രണ്ടാളും കൂടെ എന്നെ പറ്റി പറഞ്ഞു നോക്കി അത്രേ ഉള്ളൂ കാര്യം മനസ്സിലായി ഒരു പെൺകുട്ടിയെ തനിച്ച് ഒറ്റക്ക് കണ്ടപ്പോഴേക്കുംങ്ങളക്കങ്ങ് പൊങ്ങിയല്ലേ അതോ വെളുത്ത നിറം വെളുത്ത നിറം അഞ്ചടി വിവരം താങ്ക്സ് അല്ല എന്റെ ഇപ്പ ഇങ്ങനെ കൂടെ വന്നതിന് അതെ അതൊന്നും സാറില്ലോ കേട്ടോ ഇങ്ങനൊക്കെ തന്നെ ഓ ഒന്നും അറിയാത്ത പോലെ തന്നു പോയ ഇനി എന്താ പ്ലാൻ അതെ എൻ്റെ ഒപ്പം എന്തെങ്ങനെ കൈയും പിടിച്ച് വെറുതെ ഇങ്ങനെ നടന്നാൽ മതി അതാണ് പ്ലാൻ എന്തേ പറ്റുമോ